ഏതൊരുവനും സ്വന്തം നന്മ കാംക്ഷിക്കാതെ അയൽക്കാരൻ്റെ നന്മ കാംക്ഷിക്കട്ടെ. ഒന്ന് കോറിന്തോസ് പത്താം അധ്യായം ഇരുപത്തിനാലാം വാക്യം. എൻ്റെ പ്രിയ ഈശോയെ, നിന്റെ അപ്രതീക്ഷിതമായുള്ള കടന്നുവരവാണ് പണ്ടെങ്ങോ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞുപോയ പുഞ്ചിരി ജീവിതം എനിക്ക് തിരികെ നൽകിയത്. ആരൊക്കെ സ്നേഹിക്കാനുണ്ടായാലും എൻ്റെ ഈശോയെ, നീ എന്നെ സ്നേഹിക്കും പോലെ ആർക്കും എന്നെ സ്നേഹിക്കാനാകില്ല. കാരണം സ്നേഹിതനു വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് സ്വജീവിതത്തിലൂടെ കാട്ടിത്തന്നവനല്ലേ നീ. ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ ജീവൻ നൽകി സ്നേഹിക്കാൻ തക്കവിധം യാതൊരു യോഗ്യതയും ഇല്ലാതിരുന്നിട്ടും എൻ്റെ അയോഗ്യതയെ പാപം നിറഞ്ഞ എൻ്റെ ജീവിതം കണക്കിലെടുക്കാതെ പകരം വയ്ക്കാനാവാത്ത സ്നേഹം കൊണ്ട് എന്നെ നീ തോൽപ്പിച്ചു. നിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിന്നെ ഒരു നാളും വേദനിപ്പിക്കാനിടയാകാതെ ജീവിക്കുവാൻ എന്നെ അനുവദിക്കണമേ. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ എനിക്ക് കഴിവ് നൽകണമേ. പ്രാർത്ഥിച്ചാൽ കേൾക്കുന്നൊരു ദൈവമുണ്ട് എന്ന വിശ്വാസത്തോടെ, എൻ്റെ ജീവിത പ്രശ്നങ്ങൾ അറിയുന്ന ഒരു ദൈവമുണ്ട് എന്ന വിശ്വാസത്തോടെ നിന്റെ കുരിശിൻ വഴിയിലെ വേദനകളോട് എൻ്റെ പ്രാർത്ഥനകളെ ഞാൻ ചേർത്ത് വയ്ക്കുന്നു. സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിനുമുപരി കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.